വിനുവേട്ടൻ എങ്ങനെ ഇത്രയും ക്രൂരനാവാൻ കഴിയുന്നത്? വീട്ടിലാണെങ്കിൽ എൻ്റെ വിവാഹ നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുക. എത്ര തവണ ഞാൻ ആ ഫോണിലേക്ക് വിളിച്ചു, ഫോൺ എടുക്കില്ല, തിരിച്ചൊന്നും വിളിക്കുകയില്ല. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയില്ല. നീ എന്തോ തമാശയ്ക്കാണോ? മനസ്സിൽ നിന്നോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നിയിരുന്നു എന്നിരുന്ന കല്യാണം വരെ എത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. വിനുവേട്ടൻ ഇപ്പോഴും ഇതൊരു തമാശയാ. നാട്ടിലറിയപ്പെടുന്ന ഒരു കുടുംബം, കാണാൻ തിരക്കില്ലാത്ത കുട്ടി, പൂത്ത കാശ്. നിനക്ക് ആ അമേരിക്കക്കാരൻ തന്നെയാ ചേർച്ച. അല്ലാണ്ട് ഈ ഉള്ളവൻ്റെ അന്തിപ്പണ്ണിലേക്കൊന്നും നീ വരേണ്ട. നാളെ രണ്ടാമത്തെ അനിയത്തിയുടെ എക്സാം ഫീസ് കൊടുക്കണം, അച്ഛനെ ആശുപത്രി കൊണ്ടുപോകണം. കൈയുള്ളതുകൊണ്ട് തികയില്ല, ബാക്കി ആരോടെങ്കിലും മുട്ടിയിട്ട് വേണം. നീ ഇപ്പം ചെല്ലാൻ നോക്ക്, എന്നിട്ട് വീട്ടിലെത്തിയിട്ട് വിളിക്ക്, അതാ നല്ലത്. അനുവിനെയും വണ്ടി കയറ്റി വിട്ട് തിരികെ വീട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോൾ അവളുടെ കണ്ണ് നനയുന്നുണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ചുകൊണ്ടുള്ള പോക്കാണത്. എല്ലാം ഞാൻ കാരണം തന്നെയാ. ടൗണിൽ കൂലിക്ക് ഓട്ടോ ഓടിയിരുന്ന ഞാൻ പെട്ടെന്നാണ് ശേഖര മുതലാളിയുടെ സ്ഥിര ഓട്ടോക്കാരനാവുന്നത്. വിനു, എൻ്റെ മോള് ബാംഗ്ലൂരിൽ നിന്ന് പഠിത്തം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നാട്ടിലെന്തോ കോഴ്സ് ചെയ്യണമെന്നാ പറയുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ നീ അവളെ കൊണ്ടുപോകാനും കൊണ്ടാക്കുകയും വേണം. പഴയ പോലെ ഡ്രൈവ് ചെയ്യാൻ എനിക്ക് വയ്യാത്തോണ്ടാ. രണ്ട് പെങ്ങന്മാരുടെ പഠിത്തം, വീട്ടിലെ ചെലവ്, അച്ഛൻ്റെ മരുന്ന്, എല്ലാത്തിനും കുറച്ച് ആശ്വാസമായി ആ ഒരു ഓട്ടം. വിനുവേട്ടൻ സംസാരിക്കാറില്ലേ? പിന്നിൽ നിന്ന് അനുവിൻ്റെ ഒരു ചോദ്യം. അയ്യോ, ഞാൻ ഊമയൊന്നുമല്ല. അത് അച്ഛനോട് സംസാരിക്കും മനസ്സിലായി. അല്ല, കുട്ടി എങ്ങനെ എൻ്റെ പേര് മനസ്സിലായി? ദിവസം അച്ഛൻ പറയുന്നത് കേൾക്കാറുണ്ടല്ലോ, വിനു വൈകിട്ട് വേറെ ട്രിപ്പൊന്നും ഏൽക്കരുത്, മോളെ കൊണ്ടുവരട്ടോ എന്ന്. അത് കൊള്ളാലോ. ബാംഗ്ലൂർ പോലെ നഗരത്തിൽ പഠിച്ച കുട്ടിയോടെ എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയില്ല. അഥവാ സംസാരത്തിൽ എന്തെങ്കിലും പിഴവറ്റി ഓട്ടം മുടങ്ങിയാലേ എൻ്റെ കഞ്ഞുടി മുട്ടും. അതുകൊണ്ടാ. ബാംഗ്ലൂരിൽ പഠിച്ച കുട്ടികൾ പൊതുവെ ഭീകരരാണെന്ന ചിന്ത തെറ്റാട്ടോ. പിന്നെ ഈ കുട്ടിയെന്നുള്ള മാറ്റി അനു എന്ന് വിളിച്ചാൽ മതിട്ടോ ഇനി മുതൽ. ആ ഒരു ചെറിയ യാത്രയിലൂടെ ഞങ്ങൾ നല്ലൊരു സൗഹൃദമുണ്ടാക്കി. പലപ്പോഴും ഇണങ്ങിയും പിണങ്ങിയും ഞങ്ങളറിയാത്ത തന്നെ ഒരു ഇഷ്ടം. പക്ഷേ പ്രാരാബ്ദങ്ങൾക്ക് നടുവിലെല്ലാം കണ്ടില്ലെന്നടിച്ച്. പക്ഷേ അവളുടെ കുസൃതിയും നിഷ്കളങ്കതയും അവളിലേക്ക് എന്നെ വീണ്ടും എത്തിച്ചു. 2 വർഷം ഞങ്ങളറിയാതെ കടന്നുപോയി. വീണ്ടും പഴയ ഓട്ടോ സ്റ്റാൻഡും ഞാനും പഴയതുപോലെയല്ലെങ്കിലും പരസ്പരം കാണാറുണ്ടായിരുന്നു, ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പേടിയായിരുന്നു. ഒരു ഭാഗത്ത് എന്നെ ആശ്രയിച്ചൊരു കുടുംബം, എനിക്ക് താഴെ 2 അനിയത്തിമാർ, അവർക്കൊരു ജീവിതം വേണ്ടേ? ഉള്ളിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആരോടും പറയില്ല. ജീവിതമല്ലേ, നമ്മുടെ ചിന്തയിലൂടെ പോവാതെ ദൈവം കാണിച്ചിരുന്ന വഴിയിലൂടെ പോവുക, അത്ര തന്നെ. വൈകിട്ട് ഓട്ടോയും വീട്ടിലെ ഷെഡിൽ കയറ്റി അച്ഛൻ്റെ മരുന്നും നാളടക്കാനുള്ള അനിയത്തിയുടെ ഫീസും അമ്മയുടെ കയ്യിലേൽപ്പിച്ച് കാവിയിട്ട ആ ഉമ്മറപ്പടിയിൽ നിന്ന് വീണ്ടും അനുവിനെ പറ്റിയുള്ള ചിന്തയിലായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്ന് അമ്മയുടെ വിളി. വിനു, മോനെ തേടിയൊരു പെൺകുട്ടി വീട്ടിൽ വന്നിരുന്നു. അമ്മയോട് വന്ന് എന്തൊക്കെയോ പറഞ്ഞു. മോനില്ലാതെ ജീവിക്കില്ല എന്നും പറഞ്ഞ് അമ്മയുടെ കൈ പിടിച്ച് കരഞ്ഞു. മോനൊരു തെറ്റും ചെയ്യില്ല എന്ന് അമ്മക്കറിയാം. അതാ മോനോട് നേരിട്ട് ചോദിക്കാന്ന് കരുതിയേ. അമ്മ അവൾ പറഞ്ഞെല്ലാം ശരിയാ. ഒരു പാവം കുട്ടിയാ. 2 വർഷമായിട്ട് പരസ്പര ഇഷ്ടത്തിലായിരുന്നു. വലിയ വീട്ടിൽ ജനിച്ചു വളർന്ന കുട്ടിയാ. നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനൊന്നും പറ്റൂല. 2 ദിവസം കഴിഞ്ഞ ആ കുട്ടിയുടെ വിവാഹ നിശ്ചയാണത്രേ. നീയാണെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്നും അതുകൊണ്ട് നിന്നെ കണ്ടിട്ടേ പോകുന്നു പറഞ്ഞു. നാളെ അനിയത്തിയുടെ ഫീസ് കൊടുക്കണം, അച്ഛൻ്റെ മരുന്ന് വാങ്ങണം. ഇതിനെല്ലാം കൂടി പൈസ ഇല്ലെന്ന് കണ്ടപ്പോൾ അതിനുള്ള വഴി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രോക്കർ വന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച നീതുവിനെ കാണാമെന്ന കൂട്ടി ജാതകം ശരിയായി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെന്ന്.
ചെക്കനധികം ലീവില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് പോയി അന്വേഷിച്ച് രണ്ടു കൂട്ടർക്കും സമ്മതമാണെങ്കിൽ പെട്ടെന്ന് നടത്താമെന്ന്. ഇതിനിടയ്ക്ക് അവളൊരു 100 പ്രാവശ്യം ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ എന്താ അവളോട് മറുപടി പറയാം അമ്മേ? അവസാനം വൈകിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. കരഞ്ഞോണ്ടാ പാവം പോയത്. എൻ്റെ കാര്യം ആലോചിച്ചാ നീതുവിനിത് നല്ലൊരു ആലോചനയാ. അത് മുടങ്ങിയാലോ എന്നൊരു പേടി. ചിലതൊക്കെ ഇങ്ങനെ നെഞ്ചിലൊതുക്കി നടക്കട്ടെ അമ്മേ. അമ്മയുടെ കുട്ടി കാരണം ഒരു പെൺകുട്ടിയുടെ കണ്ണീര് വീഴാൻ പാടില്ല. ഞാൻ അത്രേ ചിന്തിച്ചുള്ളൂ. എന്നിട്ട് എപ്പോഴാ പോയത്? വീട്ടിലെത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞായിരുന്നു, ഇതുവരെ വിളിച്ചിട്ടില്ല. ഫോൺ അടിച്ചാലോട്ട് എടുക്കുന്നില്ല. പോത്തി ഇത് എവിടെ പോയി കിടക്കാനാവോ? ഇവിടുന്ന് കരഞ്ഞ് പോവാനിറങ്ങിയപ്പോൾ മനസ്സനുവദിച്ചില്ല തിരിച്ചയക്കാൻ. രാത്രി പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നീ വന്നിട്ട് തീരുമാനിച്ചിട്ട് വീട്ടിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് നിന്റെ റൂമിൽ ഇരുത്തിയിട്ടുണ്ട്. എൻ്റെ കൃഷ്ണ, നല്ല ബെസ്റ്റ് അമ്മ. അമ്മയ്ക്ക് നാളെ മുതൽ അരിയിടുമ്പോൾ ഒരു പിടി ഏറെ ഇടണമെന്നേ ഉള്ളൂ. ഞാൻ കുട്ടിയെ പോയിന്ന് സമാധാനിപ്പിക്കുക. തലയിൽ കൈയും വെച്ച് റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ വാതിലിനിടയിൽ നിന്നെല്ലാം കേൾക്കുകയായിരുന്നു അവൾ. എൻ്റെ അനു, ഈ തൊടിയിലെ ചീരയും മുരിങ്ങയും കൂടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആ അമേരിക്കക്കാരനല്ലേ? ഞാൻ ആഗ്രഹിച്ചും സ്നേഹിച്ചു ഈ നെഞ്ചിലെ ചൂട് ഈ വീട്ടിലെ സ്നേഹമാണ്. അത് അമേരിക്കയിൽ നിന്നും കിട്ടില്ല, അങ്ങ് അന്റാർട്ടിക്കയിൽ നിന്നും കിട്ടില്ല. ഇപ്പോൾ സാഹിത്യം പറഞ്ഞ നാളെ ഓട്ടോറിക്ഷക്കാരനാണെന്ന് പറഞ്ഞ് പശ്ചാത്തപിക്കരുത്, പറഞ്ഞേക്കാം. ഈ ജോലി കണ്ടിട്ട് തന്നെയല്ലേ ഞാൻ അറിഞ്ഞതും അടുത്തതും. ജീവിതാവസാനം വരെ എനിക്ക് ഇത് മതി. ആ, ഞാൻ നേരെ ഈ റൂമിൻ്റെ അപ്പുറത്തുള്ള ഇടനാഴിയിലൂടെ നടന്നാലേ ചെന്നെത്തുന്ന അടുക്കളയിലേക്കാ. പോയി അമ്മയെ സോപ്പിട്ടോ. നാളെ നേരെ വെളുത്തിട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി ഒരു ചെറിയ ചടങ്ങ് നടത്താം. അതുവരെ നീ ഇനി ഒരു അവിവേകമൊന്നും കാണിക്കരുത്, അപേക്ഷയാ. ഏ കൃഷ്ണ, കാത്തോളണേ. പിറ്റേന്ന് അവളുടെ കഴുത്തിൽ അവൻ്റെ താലിയേറുമ്പോൾ അവരുടെ പ്രണയത്തിന് അവിടെ ശുഭപര്യാപ്തി കുറിക്കുകയായിരുന്നു.